എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് നിന്നും കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് ഷൊർണൂർ വഴി വരുന്ന ട്രെയിനുകളും എറണാകുളം തൃശ്ശൂർ വഴി വരുന്ന ട്രെയിനുകളും പാലക്കാട് വന്ന് ചേരുന്നതിനാൽ കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്നവർക്ക് ധാരാളം ട്രെയിനുകൾ ലഭ്യമാണ്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ സഞ്ചരിക്കുന്ന റൂട്ടാണിത്. എക്സ്പ്രസ് ട്രെയിനിൻ്റെ ടിക്കറ്റ് കയ്യിലുള്ളവർ സൂപ്പർ ഫാസ്റ്റിൽ കയറുകയാണെങ്കിൽ സപ്ലിമെൻ്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നുപോകരുത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ 70ഓളം വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷൻ്റെ സമയവും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. ഈ ട്രെയിൻ സമയത്തിൻ്റെ വീഡിയോയിൽ 4 പേജുകൾ ഉണ്ട്. P1, P2, P3, P4 എന്നിങ്ങനെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.